Wayanad ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് രണ്ട് മരണം ഉണ്ടായിരിക്കുന്നു. സുൽത്താൻ ബത്തേരിയിൽ ഇന്നലെ രാത്രി 10:30-യോടുകൂടിയാണ് അപകടമുണ്ടായത്. കട്ടയാട് സ്വദേശികളായ അഖിൽ, മനു എന്നിവരാണ് മരിച്ചത്. ജോഷിലയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ജോഷില, ഇത് എന്താണ് സംഭവം? എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
അന്ന, ഇന്നലെ രാത്രി 10:30-യോടുകൂടിയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ലോറിക്ക് പിന്നിൽ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രികരായ അഖിൽ, മനു എന്നിവരാണ് മരിച്ചത്. മൃതദേഹങ്ങൾ ഇപ്പോൾ ബത്തേരി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഇരുവർക്കും 28 വയസ്സാണ്. KL 25 M 8767 എന്ന വാഹനവും അതുപോലെ തന്നെ KL 25 L 6767 എന്നുള്ള വാഹനവുമാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. അന്ന,
ഈ മറ്റ് ആളുകൾ ഉണ്ടായിരുന്നോ? ഈ അപകടം കണ്ട ആളുകൾ, ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ലോറിയിൽ ഉണ്ടായിരുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ.
അന്ന, അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയുന്ന വിവരം രാത്രി ആണ് സംഭവിച്ചത്. മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത് എന്നുള്ളത് മാത്രമാണ്. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും എന്നുള്ള രീതിയിലാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നുമുള്ള വിവരങ്ങൾ ലഭിച്ചത്. അപകടത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് നമുക്കറിയാം. രണ്ടുപേർ മരിക്കുന്ന ഒരു അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമായിരിക്കും. ലോറിക്ക് പിന്നിൽ ബൈക്ക് ഇടിക്കുകയായിരുന്നു. അത് അത്രയേറെ ശക്തിയിൽ ഇടിച്ചതുകൊണ്ടാവാം അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് മരിക്കാൻ ഇടയായത് എന്നുള്ളതാണ് ഊഹിക്കുന്നത്. എന്തായാലും ഇത്രയും വിവരങ്ങളാണ് കൈമാറാനുള്ളത്. അന്ന.
ശരി, ജോഷിലയാണ് വിവരങ്ങൾ നൽകിയത്. വയനാടാണ് ഈ സംഭവം. വയനാട് ലോറിക്ക് പിന്നിൽ ബൈക്ക് ഇടിച്ചാണ് രണ്ട് ആളുകളുടെ മരണമുണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രി ഈ അപകടമുണ്ടാകുന്നു. കട്ടയാട് സ്വദേശികളായ അഖിൽ, മനു എന്നിവരാണ് ഈ അപകടത്തിൽ വിടവാങ്ങിയിരിക്കുന്നത്. ജോഷില വിവരങ്ങൾ നൽകിയത്.